2 ദിവസമായി തന്നെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കാണുന്നൊരു കാഴ്ചയായിരുന്നു തൃപ്പൂണിത്തുറയിൽ മലയാളത്തിലെ ഒരു അതുല്യ കലാകാരൻ്റെ വീട്. മരണമടഞ്ഞ അദ്ദേഹത്തിൻ്റെ വാർത്തകളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഏറ്റവും കൂടുതൽ പേർ ശ്രദ്ധിച്ചത് മനോജ് കെ ജയൻ്റെ രണ്ടാം ഭാര്യയായ ആശയുടെ വിങ്ങിപ്പൊട്ടൽ തന്നെയായിരുന്നു. മനോജ് കെ ജയൻ്റെ അച്ഛൻ മരിച്ച സമയം ആശയുടെ വിങ്ങിപ്പൊട്ടൽ എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. അച്ഛനും മരുമകളും തമ്മിൽ ഇത്രയും മാത്രം അടുപ്പമുണ്ടായിരുന്നു എന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്നും ശ്രദ്ധിച്ചില്ലായിരുന്നുവെന്നുമാണ് പറയുന്നത്. എന്നാൽ ഇപ്പോൾ ഇവരുടെ പഴയ ഫാമിലി ഫോട്ടോ തിരഞ്ഞു പോകുന്നവർക്ക് അതിനുള്ള ഉത്തരവും ലഭിക്കും. ആശയോടൊപ്പം തന്നെയാണ് അച്ഛൻ 24 മണിക്കൂറും കൂടിയുണ്ടായിരുന്നത്. ആശ തന്നെയാണ് തനിക്ക് എപ്പോഴും വലുതെന്നും അദ്ദേഹം അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മരണത്തിന് ശേഷം ചടങ്ങുകൾക്കൊക്കെ ശേഷം ആരോടും ഒന്നും സംസാരിക്കാതെ ഒരു ചെയറിൽ സോഫയുടെ അറ്റത്ത് ഒതുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ആശ. ഒന്നും സംസാരിക്കുന്നില്ല, ആരോടും ഒന്നും മിണ്ടുന്നില്ല, ആരുടെയും മുഖത്ത് നോക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. കുഞ്ഞാറ്റയോടും മനോജ് കെ ജയനോടും മാത്രം എന്തെങ്കിലും അത്യാവശ്യത്തിന് സംസാരിക്കും, അല്ലാതെ ആരോടും ഒരു വകയും സംസാരിക്കാതിരിക്കുകയാണ് ഇപ്പോൾ ആശ. ആശയുടെ ഈ അവസ്ഥ കണ്ട് നമുക്കെല്ലാവർക്കും വിഷമമുണ്ടെന്നും പറയുന്നു. അച്ഛൻ്റെ മൃതശരീരത്തിൽ നിന്ന് അടുത്തു നിന്നും മാറിയിട്ടില്ല. മൃതശരീരം എടുക്കുന്നതിന് ഏകദേശം 1 മണിക്കൂർ മുൻപാണ് ആശ ആ തൃപ്പൂണിത്തറ വീട്ടിലേക്ക് എത്തിയത്. കണ്ടപാടെ മനോജ് കെ ജയന്റെ തോളിൽ വീണ് കരയുകയായിരുന്നു. അതിനുശേഷം അച്ഛൻ്റെ അടുത്തെത്തി അച്ഛനോട് എന്തൊക്കെയോ രഹസ്യമായി പറയുന്നുണ്ട്. അത്രമാത്രം വേദന ആ മകളുടെ കണ്ണിലുണ്ടായിരുന്നു. ഒരു മരുമകളെ പോലെയല്ല, പകരം ഒരു സ്വന്തം മകളെ പോലെ തന്നെയാണ് അച്ഛൻ തന്നെ കണ്ടത് എന്ന് എപ്പോഴും ആശ പറയാറുണ്ട്. മനോജ് കെ ജയന്റെ വീട്ടിൽ ഏറ്റവും അടുപ്പമുണ്ടായിരുന്നത് ആശയ്ക്ക് അദ്ദേഹത്തിനോടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വിശേഷങ്ങളൊക്കെ എപ്പോഴും ആശയ്ക്ക് പറയാനും ഇത്ര താല്പര്യം. എന്നാൽ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ ആശയെ സംബന്ധിച്ച് ഏറ്റവും വലിയ വേദനയായി മാറുകയാണ്. ഒട്ടും സഹിക്കാൻ പറ്റാത്ത വേദന എന്നാണ് ആശ അതിനെക്കുറിച്ച് തന്നെ വിവരിക്കുന്നത്. ആരോടും ഒന്നും സംസാരിക്കുന്നില്ല, ഒന്ന് ഒരുങ്ങുകയോ ഒന്നും ആരെയും കണ്ട് ചിരിക്കുക പോലും ചെയ്യുന്നില്ല. അത്രമാത്രം വിഷമത്തിലാണ്. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞാറ്റയും മനോജ് കെ ജയനും മനോജ് കെ ജയന്റെ സഹോദരനും സഹോദരന്റെ ഭാര്യയും മക്കളും ഒക്കെ തന്നെയും അവിടെ വല്ലാത്ത തിരക്കിലാണ്. പക്ഷേ ആശ ആരോടും മിണ്ടാതെ അദ്ദേഹത്തിന്റെ ചിത്രം നോക്കി അദ്ദേഹത്തിനെ ഓർത്ത് ഒരു മൂലയിലിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ആശയുടെ മുഖത്തെ വിഷമം കാണുമ്പോഴാണ് നമുക്കും വിഷമമെന്ന് തോന്നും. ഇങ്ങനെ ഒരു മരുമകളെ കിട്ടാൻ പുണ്യം ചെയ്യണമെന്നാണ് എല്ലാവരും പറയുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ ആശയും മനോജ് കെ ജയന്റെ അച്ഛനും തമ്മിൽ എന്തുമാത്രം അടുപ്പമായിരുന്നു എന്ന് മലയാളി പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇപ്പോഴും ആ ഷോക്കിൽ നിന്ന് ആശയ്ക്ക് വരാൻ സാധിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം മരിക്കുമെന്ന് ആശ കരുതിയിട്ടുണ്ടാകില്ല, എങ്കിൽ നേരത്തെ എത്തിയേനെ. ആശയ്ക്ക് അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ വളരെയധികം ഇഷ്ടമാണ്. കുറച്ചു കാലം മാത്രമാണ് ആയിട്ടുള്ളത് ഇവർ UK-യിൽ സെറ്റിലായിട്ട്. അതിനു മുൻപ് ആശ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിയത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനും ആശയോടുള്ളൊരു ഇഷ്ടം കൂടുതൽ. മരിക്കുന്ന സമയത്ത് പോലും മനോജ് കെ ജയനോട് ആശയെക്കുറിച്ചാണ് ചോദിച്ചത്. ആശ എപ്പോൾ വരുമെന്നാണ് അദ്ദേഹം ചോദിച്ചത് പോലും. അത്രമാത്രം സ്നേഹമാണ് മനോജ് കെ ജയന്റെ അച്ഛനും ആശയോടുണ്ടായിരുന്നത്. ഒരു മകളില്ലാത്ത വേദനയെല്ലാം മാറിയത് ആശയുടെ വരവോടുകൂടിയാണ്. അതുകൊണ്ട് KG Jayan എന്ന അതുല്യ കലാകാരനെ എല്ലാം എല്ലാമായിരുന്ന മരുമകളുടെ വേദനയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ആരോടും ഒന്നും സംസാരിക്കാൻ കൂട്ടാക്കാതെ ആ വീടിനുള്ളിൽ കഴിയുകയാണ് ഇപ്പോൾ ആശ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.